യോഗക്ഷേമ സഭ കാങ്കോൽ വടശ്ശേരി ഉപസഭയുടെ ഓണാഘോഷ പരിപാടി ഉപസഭാ മന്ദിരത്തിൽ നടന്നു. യോഗക്ഷേമ സഭ ജില്ലാ പ്രസിഡന്റ് ടി.സി. മാധവൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം ഒക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇടക്കാലത്ത് ചെറിയ ചെറിയ പോരായ്മകളെല്ലാം വന്നു. കഴിഞ്ഞ ഏതാണ്ട് 50 വർഷത്തോളമായി വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ്. സഭാംഗങ്ങൾക്ക് ആവശ്യമായ കഴിയാവുന്ന സഹായ സഹകരണങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടാണ് സഭ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉപസഭാ പ്രസിഡന്റ് പി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ടി.സി. ശംഭു നമ്പൂതിരി, പി.എൻ. ദാമോദരൻ നമ്പൂതിരി, സി കേശവൻ മാസ്റ്റർ, എൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. 50 വർഷം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയ പെരികമന കേശവൻ നമ്പൂതിരിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു, ഉപഹാരവും നൽകി. തുടർന്ന് മഹാബലി എഴുന്നള്ളത്തും തിരുവാതിരക്കളിയും നടന്നു.
सरस्वती परिपाहि परात्पररूपिणि मञ्जुळ भाषिणि विधिरमणी पाशाङ्कुशवरदाभयहारिणि भवविमोचिनि पाहि कल्याणि सरस्वती परिपाहि परात्पररूपिणि मञ्जुळ भाषिणि विधिरमणी।
കേരള നോർത്ത് സോൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് പൂക്കളവും ഒരുക്കി. First one news, Payyanur.